ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇതൊരു പാളയംകോടൻ കുല പഴുത്ത പഴമാണ്. റിലേറ്റീവ്സിനൊക്കെ കൊടുത്തതിന്റെ ബാക്കി ഇത്രയും പഴം മിച്ചം വന്നു. അത് ഒരുമിച്ചങ്ങ് പഴുക്കുകയും ചെയ്തു. വീട്ടിൽ നമ്മൾ രണ്ടുപേരേയുള്ളൂ. നമ്മൾ രണ്ടുപേരും കൂടി ഡെയിലി 8 പഴമാണ് കഴിക്കുന്നത്. ഇന്ന് മോളും രണ്ട് കൂട്ടുകാരികളും കൂടി വീട്ടിൽ വന്നു. ഇന്നത്തെ ന്യൂജൻ പിള്ളേർ പഴം കഴിക്കില്ല, പ്രത്യേകിച്ച് പാളയംകോടൻ പഴം. പഴം വരട്ടി ഉണ്ടാക്കി തന്നാൽ കൊണ്ടുപോയി തിന്നുമോ എന്ന് ചോദിച്ചപ്പോൾ ഉമ്മി ഉണ്ടാക്കിക്കോ, ഞങ്ങൾ കൊണ്ടുപോയി കഴിച്ചോളാം എന്ന് പറഞ്ഞു. അങ്ങനെ പെട്ടെന്ന് ഒരു അരമണിക്കൂറിനകം 2 കിലോ പഴമെടുത്ത് ഒരു പഴം വരട്ടി ഉണ്ടാക്കുന്ന വീഡിയോ നിങ്ങളുമായി ഷെയർ ചെയ്യുകയാണ് ഇന്നത്തെ വീഡിയോയിൽ. ഈ പാളയംകോടൻ വാഴയുടെ വിത്ത് പുരയിടത്തിൽ നട്ടാൽ യാതൊരു കെയറും കൂടാതെ വളർന്നു വരുന്ന ഒരു വാഴയാണ് പാളയംകോടൻ. ഈ 2 കിലോ പഴവും തൊലി കളഞ്ഞ് മിക്സിയിലിട്ട് അടിച്ച് പേസ്റ്റാക്കിയെടുത്തു. ഈ ചുവട് കട്ടിയുള്ള ഒരു പാത്രം അടപ്പത്ത് വെച്ച് ചൂടാകുമ്പോൾ 2 ടേബിൾ സ്പൂൺ നെയ്യാണ് ഒഴിച്ചു കൊടുത്തത്. ഇനി അതിലേക്ക് പഴത്തിന്റെ പൾപ്പ് ചേർക്കാം. വെള്ളം ഒട്ടും തന്നെ ചേർക്കണ്ട, കൈവിടാതെ ഇളക്കി കൊടുക്കാം. ഒരു അരമണിക്കൂറെങ്കിലും എടുക്കും ഇതിന്റെ വെള്ളമൊക്കെ വറ്റി വരണ്ട് വരാൻ. നമ്മളിത് കൂടുതൽ ടൈറ്റാക്കാതെ ചക്കവരട്ടി പോലെ ഒരു മുക്കാൽ ഭാഗം വരട്ടി ആറ്റി ഫ്രിഡ്ജിൽ സൂക്ഷിക്കുകയാണെങ്കിൽ നമുക്ക് അതിനോടൊപ്പം തേങ്ങയും ചേർത്ത് അടയുണ്ടാക്കാം, പായസമുണ്ടാക്കാം, ഉണ്ണിയപ്പത്തിൽ ചേർക്കാം, അങ്ങനെ പലതിനും ഉപയോഗിക്കാൻ പറ്റും. ഇനി ഇതിനോടൊപ്പം ചേർക്കാൻ ഒരു 1/2 കിലോ ശർക്കര ഉരുക്കി വെച്ചിട്ടുണ്ട്. ഇതൊരു പിടി ബദാമും അണ്ടിപ്പരിപ്പും കൂടി ക്രഷ് ചെയ്തതാണ്, അതും ഇതിനോടൊപ്പം ചേർക്കാം. ഇതൊരു 4-5 ഏലക്ക പൊടിച്ചു വെച്ചതാണ്, അതും ചേർക്കാം. ഫ്ലെയിം ഓഫാക്കിയിട്ടാണ് ഞാൻ ഇതൊക്കെ ഇട്ട് കൊടുത്തത്. വീണ്ടും ഫ്ലെയിം ഓണാക്കി.
ഇനി ഉരുക്കി അരിച്ച് വെച്ചിരിക്കുന്ന ശർക്കരപ്പാനി കൂടി ചേർക്കാം. ഇനി ഇത് നന്നായി മിക്സ് ചെയ്ത് ആ ശർക്കരയിലുള്ള വെള്ളം വറ്റിച്ചെടുക്കാം. ഇതിപ്പോൾ പാളയംകോടൻ പഴത്തിൻ്റെ പുളിയും ശർക്കരയുടെ മധുരവും നേരിയ ഉപ്പും നെയ്യുടെ ടേസ്റ്റും ബദാമിൻ്റെയും അണ്ടിപ്പരിപ്പിൻ്റെയും ടേസ്റ്റും എല്ലാം കൂടി ആവുമ്പോൾ നല്ല സൂപ്പർ ടേസ്റ്റാണ്. പിള്ളേർക്ക് ഹോസ്റ്റലിലേക്ക് വേണ്ടി ആയതുകൊണ്ടാണ് ഇത്രയും ടൈറ്റ് ആക്കുന്നത്. അവിടെ ഫ്രിഡ്ജൊന്നുമില്ല, വെളിയിൽ തന്നെയാണ് വെച്ചേക്കുന്നത്. അണ്ടിപ്പരിപ്പും ബദാമും ക്രഷ് ചെയ്തതാണ് അവിടെയും ഇവിടെയുമൊക്കെ തെളിഞ്ഞു കിടക്കുന്നത്. വീണ്ടും 1.5 ടേബിൾ സ്പൂൺ നെയ്യ് കൂടി ചേർത്തു. ആദ്യം 2 ടേബിൾ സ്പൂൺ ചേർത്താണ് വരട്ടി തുടങ്ങിയത്. അടിയിൽ പിടിക്കാതെ കൈവിടാതെ ഇളക്കി കൊടുക്കണം. ശർക്കര കറുപ്പല്ലായിരുന്നു, ഒരു നേരിയ ബ്രൗൺ കളറായിരുന്നു. അതുകൊണ്ടാണ് ഈ കളർ വന്നിരിക്കുന്നത്. ചൂടായത് കാരണം പെട്ടെന്ന് കേടാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്രയും ടൈറ്റാക്കി എടുക്കുന്നത്. ഇനി ഒരു പരന്ന പാത്രത്തിലേക്ക് നെയ്യ് തടകി അതിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാം ആറുന്നതിന് വേണ്ടിയിട്ട്. ഇതിനി ഫാനിൻ്റെ ചുവട്ടിൽ വെച്ച് ആറ്റിയെടുത്തിട്ട് ഏത് പാത്രത്തിലാണോ കൊണ്ടുപോകുന്നത് അതിലേക്ക് മാറ്റി കൊടുക്കാം.
ഇതിപ്പോൾ ആറിക്കഴിഞ്ഞു. ഇനി ഇത് കൊണ്ടുപോകാൻ വേണ്ടി 2 ബോക്സിലേക്ക് മാറ്റി അടച്ച് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കൊടുത്തുവിടാം. ഇതിനി ടൈറ്റാകാൻ വേണ്ടി ഒരു 5 മിനിറ്റ് ഫ്രിഡ്ജിൽ കൂടി വയ്ക്കാം. ബാക്കി പകുതി അടുത്ത ബോക്സിൽ കൂടി നിറച്ചു കൊടുക്കാം. ഒരാഴ്ചയിലത്തേക്ക് അവർക്ക് ഇത്തിരിച്ചേ കയറി ഇറങ്ങി കഴിക്കാനായി. വേറെയും സാധനങ്ങൾ ഉണ്ടായതുകൊണ്ടാണ്, ഇല്ലെങ്കിൽ ഒരു നേരത്തേക്ക് പോലും ഇത് കാണില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ഷെയർ, ലൈക്ക് ആൻഡ് കമൻറ്റ് ചെയ്യാൻ മറക്കരുതേ. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരെ ഇൻഷാ അല്ലാ.